ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് ഇതെങ്ങനെയാണ് നിങ്ങളെ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു അടിപൊളി ട്രിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ള നമുക്ക് കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പട്ടി ഷോ കാണിച്ച് നിങ്ങളെ വീട്ടിലേക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റും. ഇനി നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ച് ആ, അവരെ ബുദ്ധിമുട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളോട് ആ, എൻ്റെ വീട്ടിലേക്കുള്ള വഴി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് നിങ്ങൾ എന്താ ചെയ്യുക, ഗൂഗിൾ മാപ്പിൽ ഓൺ ആക്കിയിട്ട് നിങ്ങൾ കറണ്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കും. ഇനി അതിൻ്റെ തന്നെ ആവശ്യമില്ല, നമ്മുടെ പേരടിച്ചാൽ തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ നമ്മൾ കൃത്യമായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർ വീട്ടിൽ ചെന്നെത്തും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ കാര്യങ്ങൾ, അതായത് എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം എങ്ങനെയാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യുക എന്നുള്ള ആ, നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ നമ്മുടെ വീട് ആഡ് ചെയ്യുന്നത് എന്നുള്ള നമുക്ക് നോക്കാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു സെർച്ച് ബാർ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ലൊക്കേഷൻ സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലേക്ക് പോകുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അത് ഞാൻ ലൊക്കേഷൻ അടിച്ചു വെച്ച ഇതിലുണ്ട്. അവൻ്റെ പേര് അമ്മാൻ എന്നാണ്. അവൻ അവൻ്റെ വീടിൻ്റെ പേര് കറക്റ്റ് ഇതിൽ ലൊക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ഇതുപോലെ നമുക്ക് നമ്മുടെ വീടിൻ്റെ നമ്മുടെ പേര് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ലൊക്കേഷനിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുമായി ക്ലിക്ക് ചെയ്യാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവൻ്റെ ആ കറക്റ്റ് ലൊക്കേഷൻ ആ ഒരു സ്ഥലം നമുക്കിതിൽ കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് നമ്മുടെ ലൊക്കേഷൻ ആഡ് ചെയ്യാനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ ഈ മാപ്പിനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഈ സെർച്ച് ബാറിൽ നമ്മളിവിടെ add missing add missing place എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ add missing place Google Map എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇൻ്റർഫേസ് നമുക്ക് വരും. ഇതിൽ നമുക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട ആ ഒരു കറക്റ്റ് പ്ലേസും കാര്യങ്ങളും ഇവിടെ കൊടുക്കുക. അതേപോലെ ഏതാണ് കാറ്റഗറി വെച്ചാൽ അതും കൃത്യമായിട്ട് കൊടുക്കുക. കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഫുഡ് എന്തെങ്കിലും ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും ആഡ്, അല്ലെങ്കിൽ ഷോപ്പിംഗ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ വീടും കാര്യങ്ങളും റെസിഡൻഷ്യൽ, അത് ഏതാണ് നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഫുഡിൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ ബേക്കറി ആണോ, അതേപോലെ കോഫി ഷോപ്പാണോ, ഐസ്ക്രീം, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ ഏതാണ് നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ട കാറ്റഗറി എന്നുള്ളത് കറക്റ്റ് ഇതിൽ ഒരുപാട് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് വീടിൻ്റെ കൊടുക്കുമ്പം അപ്പാർട്ട്മെൻ്റ് ആണോ, അതോ ഫ്ലാറ്റ് ആണോ, അല്ല ഹൗസിംഗ് കോംപ്ലക്സ് ആണോ, അതായത് അങ്ങനെ ഏതാണ് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ആ ഒരു കറക്റ്റ് ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് കാറ്റഗറി സെലക്ട് ആക്കിയതിന് ശേഷം ഇവിടെ ജസ്റ്റ് ഒരു അഡ്രസ്സ്, നമ്മളെ ആ ഒരു അഡ്രസ്സ് നെയിം അടിക്കുക. എന്നിട്ട് നമ്മളിതിൽ ഈ ലൊക്കേഷൻ എന്നുള്ള കാണുന്ന ഈ ഒരു ഐക്കണിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കറക്റ്റ് ലൊക്കേഷനാണ് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ലെൻസ് ഒന്ന് ഞെക്കിയാൽ കറക്റ്റ് നമ്മുടെ ആ ഒരു ലൊക്കേഷനിലേക്ക് ഇത് മാറിപ്പോവും. അതല്ല, നമുക്ക് ഏതെങ്കിലും വേറെ ഏതെങ്കിലും ലൊക്കേഷനിലേക്കാണ് നമ്മളെ ഷോപ്പ് ഉള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂം ഔട്ട് ചെയ്യുക. സൂം ഔട്ട് ചെയ്യുമ്പോൾ നമുക്കിത് നമ്മുടെ മൊത്തം ഏരിയ ഇതിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഏരിയ ഏതാ വെച്ചാൽ ഇപ്പോൾ വടകര ആണെങ്കിൽ വടകര അവിടെ ജസ്റ്റ് സൂം ചെയ്തിട്ട് ഏത് ഏതിൻ്റെ അടുത്താണ് നമ്മൾ കറക്റ്റ് ഏതിൻ്റെ അടുത്ത്. ഇപ്പോൾ ഇവിടെ ഒരു കോളേജ് കാണുന്നുണ്ട്, ഒരു എഞ്ചിനീയറിംഗ് കോളേജ്. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ് നമ്മൾ ഷോപ്പിങ്ങിൽ അവിടെ കറക്റ്റായിട്ട് സൂം ചെയ്ത് ആ ഒരു കറക്റ്റ് ലൊക്കേഷനിൽ നമ്മളവിടെ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ലൊക്കേഷൻ കറക്റ്റാക്കിയതിന് ശേഷം ഇവിടെ ഒന്ന് ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇവിടെ ലൊക്കേറ്റഡ് വിത്തിൻ ഉണ്ടാവും. അവിടെ ജസ്റ്റ് നമ്മൾ ആ ഒരു കറക്റ്റ് ലൊക്കേറ്റഡ് വിത്തിൻ അടുത്തുള്ള എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ആവും. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് നമ്മുടെ ഈ ഗൂഗിൾ ലൊക്കേഷനിൽ നമ്മൾ ആ കറക്റ്റ് സ്ഥലം ആഡ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോ ആയിട്ട് പുതിയ വീഡിയോ ആയി ഇനി വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.